ഞാൻ ഒറ്റ ഒന്ന് പറയാം, അതിപ്പോൾ നിങ്ങൾ തുടങ്ങി വെച്ചുകൊണ്ട് ഞാൻ ഒന്ന് പറയാം, ഒറ്റ ഒന്ന്. ഇവരുടെ ഒരു പ്രധാനപ്പെട്ട വാദമാണ്, ബിദഈ പ്രസ്ഥാനക്കാർ ഒരു പ്രധാന വാദമാണ്, മരിച്ചാൽ ഖുർആൻ ഓതാൻ പാടില്ല. മരിച്ചാൽ ഖുർആൻ ഓതാൻ പാടില്ല. നിങ്ങൾ കേട്ടിട്ടില്ലേ? ഒരു മരിച്ചോടത്ത് ഓതുവോ? ഓതുവോ? മരിച്ചാൽ ഖുർആൻ ഓതാൻ പാടില്ല. ഒറ്റ ഒന്നുമ്പോ നിൽക്കിട്ടോ, ഒന്ന് പഠിച്ചെങ്ങാണ്ട് നമുക്ക് ബാക്കി മനസ്സിലാക്കാം. ആ, മരിച്ചാൽ ഖുർആൻ ഓതാൻ പറ്റുമോ? പറ്റുമോ? പറ്റൂല എന്നാണ് പറയുന്നത്. ഒറ്റ ഒന്ന് ഓതോ ഖുർആൻ ഓതോ? ഒരു മരിച്ച വീട്ടിൽ ഖുർആൻ ഓതോ? ഇല്ല. എന്നാ നമുക്ക് അവിടെ നിൽക്കാം. നമ്മളിപ്പോൾ ഈ സഭയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടേക്കൊരാൾ വന്നിട്ട് പറഞ്ഞു, നമ്മളെ ഇന്ന ആള് മരണപ്പെട്ടിരിക്കുന്നു എന്ന് ഈ സഭയിൽ പറഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക? ഏ എങ്ങനെ? അത് ഖുർആനാണോ അല്ലേ? അത് ഖുർആനാണോ അല്ലേ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മരണവാർത്ത കേട്ടാൽ ആദ്യം ഏതുകൊണ്ടാ തുടങ്ങേണ്ടത്? ഖുർആൻ കൊണ്ടാണ് തുടങ്ങേണ്ടത്. അപ്പൊ ഇവരൊക്കെ മരിച്ചാൽ ഇന്നാ ലില്ലാഹി ചെല്ലാൻ പറ്റുമോ പറ്റൂലേ? നിങ്ങളെ രണ്ടും കൂടി നിങ്ങളെന്നെ പറയരുത്. മരിച്ചാൽ ഖുർആൻ ഓതാൻ പറ്റുമോ? പറ്റുമോ? മരിച്ചാൽ ഖുർആൻ ഓതാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ ഇനി ഇവരൊക്കെ മരിച്ചാൽ എന്താ പിന്നെ ചെല്ലുക നമ്മള്? ഇന്നാലില്ലാഹി ചെല്ലാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ ഇവരൊക്കെ മരിച്ചതിൻ്റെ തലേന്ന് കാണുമ്പോൾ ഒരു ഇന്നാലില്ലാഹി ആദ്യം ചെല്ലിയിടുക. കാരണം ഈ മരിച്ചാൽ ഏതായാലും ചെല്ലാൻ പറ്റൂല, എപ്പോഴെങ്കിലും ചെല്ലട്ടെ. എന്ത് വിഡ്ഢിത്താണ് ഇവിടെ ഈ പറഞ്ഞത്? എന്ത് വിവരക്കേടാണ് ഈ പറഞ്ഞത്? ഏ എന്തെങ്കിലുമൊക്കെ ഒരു ലേശം ഒരു തല വേണ്ടേ? മരിച്ചാൽ ഓതാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ ഇന്നാലില്ലാഹി ചെല്ലല് മരിച്ചിട്ടോ മരിച്ചിട്ടോ തലേന്നോ? ഓർത്തു നോക്കി നിങ്ങൾ. എന്നാ പിന്നെ അത് ചെല്ലാൻ പറ്റൂലെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറയുന്നു, അതിനിപ്പോ ദിക്റും ചെല്ലാൻ പറ്റൂല. ഇവര് മരിച്ചാൽ അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റുമോ? ദിക്റ് ചെല്ലാനും പറ്റൂല്ലോ. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഒരു വിവരമില്ലാത്ത സൈസ് വാദമാണ് അതൊക്കെ. അതിലൊന്നും ചതിയിൽപ്പെട്ട് നമ്മളെ ഈമാനെ കേടുവരുത്തരുത്. നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോ ഇല്ലേ? ആയത്തും ഹദീസും തെളിവും ഒക്കെ അവിടെ നിൽക്കട്ടെ. നമുക്കൊരു നാടൻ ബുദ്ധി ഉണ്ടല്ലോ. ഏ നിങ്ങൾ ആവശ്യമുള്ളത് ചോദിച്ച് പഠിക്കണം. ഏതെങ്കിലും ഒന്നും പഠിച്ചിട്ട് കാര്യമില്ല. പാതിരാക്ക് രണ്ട് മണിക്കൂർ ചങ്ങായി എന്നെ ഫോൺ ചെയ്തു, ഹലോ കൂറ്റന്മാർ ഉസ്താദല്ലേ? അതെ ഉസ്താദേ, ഒരു സംശയം ഉണ്ടായിരുന്നു. രണ്ട് മണിക്ക് പാതിരാക്ക്. അപ്പം ഞാൻ ഇനിയിപ്പം സംശയിച്ച് മരിച്ചണ്ടാന്ന് വിചാരിച്ചാണ്. എന്താ സംശയം മോനെ ചോദിച്ചോ? അപ്പോൾ ചോദിച്ചു, ഉസ്താദേ ഇബിലീസ് ആണാ പെണ്ണാന്ന്? പാതിരാക്ക് രണ്ട് മണിക്കൂർ എൻ്റെ സംശയം. അപ്പം ഞാൻ പറഞ്ഞു, ഇയാൾ കല്യാണം കഴിച്ചാളാ, എന്നാ മനസ്സിലായിക്കോളുന്നു. അപ്പം Allah തആല ഖൈറ് തരട്ടെ. ആവശ്യമുള്ളത് ചോദിച്ച് പഠിക്കലല്ല ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. മരണവാർത്ത കേട്ടാൽ അപ്പം നമ്മൾ ഖുർആനോട് കൂടിയാണ് സ്വീകരിക്കുക. ഇന്നാലില്ലാഹി. ഇനി മരിച്ച മയ്യത്തിനെ പള്ളിക്കെ കൊണ്ടുപോയാൽ നമ്മൾ ഖുർആൻ ഓതിയിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഫാത്തിഹ ഓതിയിട്ടാണ് നിസ്കരിക്കുക, അല്ലേ? ഫാത്തിഹ ഓതിയിട്ടാണ് നിസ്കരിക്കുക, അല്ലേ? മയ്യത്ത് കബറിലേക്കാണ് താഴ്ത്തി വെച്ചാൽ മണ്ണിങ്ങനെ വാരിടും. ഒന്ന് മണ്ണ് വാരിയിട്ടാണ് എന്താ ചെല്ലല്?
എന്താ ചൊല്ലല്? മിൻഹാ ഖലഖനാക്കും. അത് ഖുർആനല്ലേ? അത് ചൊല്ലിങ്ങാനും മണ്ണ് വാരിടാൻ പറ്റുമോ? ഇവരൊക്കെ മരിച്ചാൽ ഖബറിലൊക്കെ മണ്ണ് വാരിടാൻ മിൻഹാ ഖലഖനാക്കും ആയത്തോതി കൊണ്ട് പറ്റുമോ? മരിച്ചാൽ ഖുർആൻ ഓതാൻ പറ്റുമോ? പറ്റുമോ? അപ്പൊ എന്താ ഈ പറയണത്? അതുകൊണ്ട് ഞാൻ ഓലെ പേരൊന്നും ഇപ്പൊ നല്ലൊരു പള്ളിയിൽ നിന്ന് മൊയ്തീൻ ശേഖ് തങ്ങളെ സദസ്സിൽ പോലെ പേരൊന്നും പറഞ്ഞ് പരിചയപ്പെടുത്തുന്നില്ല. ഇങ്ങനത്തെ വാദത്തിലൊന്നും ഒരു കഥയില്ല. ഒരു ആണും പെണ്ണും അതിലൊന്നും കുടുങ്ങിപ്പോയരുത്. Allah തആല ഖൈറ് തരട്ടെ. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് നബി മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി മദീനത്ത് വന്നു. അപ്പോഴൊക്കെ ജനാസ എത്തിയിട്ടുണ്ട്. നബി തങ്ങൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് മുആവിയത്ത് ബിൻ മുആവിയ റളിയല്ലാഹു അൻഹു ജനാസ നിസ്കരിക്കാൻ നബി തങ്ങൾ ഇങ്ങനെ നിന്നു. അല്ലാഹു അക്ബർ, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി. അപ്പോഴേക്ക് പട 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 പടോ ആകാശലോകത്തുനിന്ന് മലായിക്കത്ത് തുരുതുരാ ഇറങ്ങി. ഒന്നായിട്ട് ജന്നത്തുൽ ബഖീഅ മൈതാനി മുഴുവനും മലക്കുകളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച് സലാം വീട്ടിയ ശേഷം ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ചോദിക്കുന്നുണ്ട്, അല്ലയോ ജിബ്രീലേ, ഇത്രയധികം മലക്കുകൾ വരാൻ എന്താണാവോ കാരണം? ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, നബിയെ, ഈ മരണപ്പെട്ട സ്വഹാബി ഉണ്ടല്ലോ മുആവിയത്ത് ബിൻ മുആവിയ, അദ്ദേഹത്തെ അറിയാത്ത ഒരു മലക്കും ഇല്ല. എല്ലാ മലക്കുകൾക്കും അദ്ദേഹം കൂട്ടുകാരനാണ്. എല്ലാ മലക്കുകൾക്കും അദ്ദേഹത്തോട് മഹബത്താണ്. എല്ലാ മലക്കുകൾക്കും അദ്ദേഹത്തോട് സന്തോഷമാണ്. റസൂലുള്ള ചോദിക്കുന്നുണ്ട്, എന്താണാവോ അദ്ദേഹം ചെയ്ത അമല്, എന്താണാവോ അദ്ദേഹത്തിന്റെ പ്രത്യേകത? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, തങ്ങളെ ഉമ്മത്തികളെ കൂട്ടത്തിൽ ജീവിച്ചിരിപ്പുള്ള ആളുകളിൽ അദ്ദേഹത്തെ പോലെ ഖുൽ ഹുവല്ലാഹു ഓതുന്ന മറ്റൊരാളില്ല. Allah വിന്റെ നാല് കിതാബുകൾ നൂറ് ഏടുകളിൽ അതിശ്രേഷ്ഠമായ തൗഹീദ് പഠിപ്പിക്കുന്ന സൂറത്താണ് ഖുൽ ഹുവല്ലാഹു. ആ സൂറത്ത് മുആവിയത്ത് ബിൻ മുആവിയ ഓതിയതുപോലെ മറ്റൊരാളും ഓതിയിട്ടില്ല. അദ്ദേഹം എപ്പോഴും ഖുൽ ഹുവല്ലാഹു ഓതുന്നത് കൊണ്ട് എല്ലാ മലക്കുകൾക്കും അദ്ദേഹത്തെ അറിയാം, എല്ലാ മലക്കുകൾക്കും അദ്ദേഹത്തോട് സന്തോഷമാണ്. അയാൾ മരിച്ചു എന്ന് കേട്ടപ്പോൾ മലക്കുകൾ Allah നോട്, പടച്ചവനെ, അയാളെ ജനാസ നിസ്കരിക്കാൻ ഞങ്ങളും പോട്ടെ, ഞങ്ങളും പോട്ടെ, ഞങ്ങളും പോട്ടെ. മലായിക്കത്ത് Allah നോട് ചോദിച്ചപ്പോൾ നബിയെ തങ്ങളങ്ങ് തക്ബീർ ചൊല്ലിയപ്പോൾ മലക്കുകൾക്ക് വരാൻ Allah തആല അനുവാദം കൊടുത്തു. യാ റബ്ബ്, യാ റബ്ബ്, Allah വേ, ഖുൽ ഹുവല്ലാഹു ഓതി സ്വർഗം വാങ്ങാൻ ഭാഗ്യം തരണേ Allah. നമ്മളൊക്കെ മനസ്സിലാക്കണം. അപ്പൊ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്, അത് നമ്മുടെ ഈമാനിനെ സ്ഫുടം ചെയ്യുന്ന സൂറത്താണ്, നമ്മുടെ കൽബ് നന്നാക്കുന്ന സൂറത്താണ്. അപ്പൊ പ്രിയപ്പെട്ട മുഅ്മിനുകളെ ഓർക്കണം, നമ്മൾ നമ്മുടെയും Allah വിന്റെയും ഇടക്ക് Allah നിശ്ചയിച്ചിരിക്കുന്ന മധ്യവർത്തികളായ അമ്പിയാക്കളുണ്ട്. അവരാണ് ഏറ്റവും ടോപ്പ് പദവിയുള്ളത്. നബിമാരുണ്ട്.
മുർസലീങ്ങളുണ്ട്. ഖുർആനിൽ പേര് പറഞ്ഞ ഇരുപത്തിയഞ്ച് അമ്പിയാ മുർസലീങ്ങളുണ്ട്. ഹും ആദമും ഇദ്രീസ് നൂഹും ഹൂദുമ സ്വാലിഹ് വ ഇബ്രാഹീമു കുല്ലും മുത്തബ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ആദം നബി അലൈഹിസ്സലാം മുതൽക്ക് മുഹമ്മദ് മുസ്തഫ ഇരുപത്തിയഞ്ച് പ്രധാനപ്പെട്ട അമ്പിയാ മുർസലീങ്ങളുണ്ട്. അവരിൽ ഏറ്റവും ടോപ്പുള്ള ഉലുൽ അസ്മുകളുണ്ട്. ഇവരൊക്കെ ആരാണ്? മൂസാ നബി അലൈഹിസ്സലാം Allah വിനെ നേരിൽ കണ്ടു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നബി മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ Allah വിനെ നേരിൽ കാണാനോ കേൾക്കാനോ Allah വിനെ മനസ്സിലാക്കാനോ ഒക്കെ Allah തെരഞ്ഞെടുത്തിരിക്കുന്ന ആളുകൾ, ആ തെരഞ്ഞെടുത്തിരിക്കുന്ന ആളുകൾ മുഖേന Allah വിനെ അറിയാൻ നമുക്ക് മാർഗം വെച്ചു. Allah വിനെ കണ്ടവരും കേട്ടവരുമായ ആളുകൾ, അവരെങ്ങനെയാണോ Allah വിനെ അറിഞ്ഞ് മനസ്സിലാക്കിയത് അതുപോലെ, അവരെങ്ങനെയാണോ ഭയപ്പെട്ടത് അതുപോലെ, അവരെങ്ങനെയാണോ വഴിപ്പെട്ടത് അതുപോലെ. അതാണ് Islam ഇൻ്റെ റൂട്ട്. സബീലുൽ മുഅ്മിനീൻ. അതാണ് നമ്മളെ ഗവേഷണം കൊണ്ട് Allah നെ കണ്ടെത്തലല്ല. അപ്പൊ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ അത് തീരാണ്.